മുറ രണ്ടായിരത്തി ഇരുപതിൽ വന്ന കപ്പേള എന്ന തൻ്റെ ആദ്യ സംവിധാന ചിത്രത്തിന് ശേഷം നടനും സംവിധായകനും ആയ മുഹമ്മദ് മുസ്തഫ സംവിധാനം ചെയ്തിരിക്കുന്ന അടുത്ത ചിത്രമാണ് മുറ. പരിചയമുള്ള താരങ്ങളായി ചിത്രത്തിൽ ഉള്ളത് സുരാജ് വെഞ്ഞാറമ്മൂടും മാലാ പാർവതിയും കനി കുസൃതിയും ആണ്. ഇവരെ കൂടാതെ ചിത്രത്തിൽ ഹൃദു ഹരൂൺ, അനുജിത് കണ്ണൻ, ജോബിൻ ദാസ്, യദു കൃഷ്ണ തുടങ്ങിയവരും അഭിനയിച്ചിരിക്കുന്നു. മുറയുടെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ടെലിവിഷൻ രംഗത്ത് പ്രശസ്തനായ സുരേഷ് ബാബു ആണ്. തിരുവനന്തപുരം, മധുരൈ, തെങ്കാശി, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലാണ് മുറ ചിത്രീകരിച്ചിരിക്കുന്നത്. നാലു ചെറുപ്പക്കാർ പണത്തിന് വേണ്ടി കൊട്ടേഷനുകൾ ഏറ്റെടുക്കുന്നതിലൂടെയാണ് കഥയുടെ മെയിൻ വഴി ആരംഭിക്കുന്നത്. പിന്നീട് അവർ എത്തിച്ചേരുന്ന വലിയ ഇൻസിഡൻസിലൂടെ കഥ മുന്നോട്ടു പോകുകയും ചെയ്യുന്നു. ചെറിയ രീതിയിൽ പറഞ്ഞു തുടങ്ങുന്ന കഥയാണെങ്കിലും സിനിമ തുടങ്ങി വരുന്ന ഓപ്പണിംഗ് രംഗത്തിൽ തന്നെ സിനിമയുടെ സ്വഭാവം എന്താകുമെന്ന് സംവിധായകൻ വരച്ചിടുന്നും ഉണ്ട്. സുരാജ് വെഞ്ഞാറമ്മൂടും മാലാ പാർവതിയും ആണ് നാല് യുവാക്കളെ കൂടാതെയുള്ള ചിത്രത്തിലെ മെയിൻ ഹൈലൈറ്റ്. അവർ രണ്ടുപേരും അവരുടെ കഥാപാത്രങ്ങളെ വൃത്തിയായി തന്നെ അവതരിപ്പിച്ചതായി തോന്നി. ആ ക്യാരക്ടേഴ്സിനെ കറക്റ്റ് ആദ്യം മുതൽ അവസാനം വരെ അതേ സ്വഭാവത്തിൽ തന്നെ അവർ അവതരിപ്പിച്ച് ഫലിപ്പിച്ചതായും തോന്നി. മുറയിലെ നായകന്മാർ എന്ന് പറയുവാൻ കഴിയുന്ന നാല് ചെറുപ്പക്കാരും അവരുടെ കഥാപാത്രങ്ങൾ കിടിലനായി തന്നെ ചെയ്തു. അവർ തമ്മിലുള്ള സൗഹൃദ ബന്ധവും കലഹങ്ങളും പിണക്കങ്ങളും വിഷമങ്ങളും ഒക്കെ പ്രേക്ഷകന് കണക്റ്റാകുന്ന തരത്തിൽ തന്നെ സംവിധായകൻ ആ നാലു പേരെയും കൊണ്ട് ചെയ്യിപ്പിക്കുകയും അവരത് പൂർണ്ണതയോടെ തന്നെ അവതരിപ്പിക്കുകയും ചെയ്തതായി തോന്നി. അതിൻ്റെ ഒരു നല്ല ഔട്ട്പുട്ട് ചിത്രത്തിൽ കാണുവാനും സാധിച്ചു. ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർക്ക് ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ അവർ ചെന്നെത്തിയേക്കാവുന്ന വഴികളൊക്കെ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിലെ ഗുണങ്ങളും ബന്ധങ്ങൾക്ക് അവർ നൽകുന്ന സ്ഥാനവുമൊക്കെ ചിത്രത്തിൽ കാണിക്കുന്നു. പ്രണയവും സൗഹൃദവും കുടുംബ പശ്ചാത്തലവും ഒക്കെ ചിത്രത്തിൽ വരുന്നുണ്ട്. എന്നാലും പക എന്ന ഫാക്ടർ ആണ് ചിത്രത്തിൻ്റെ മെയിൻ ഹൈലൈറ്റായി തന്നെ നിൽക്കുന്നതും പ്രേക്ഷകന് കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്നതും പ്രേക്ഷകന് അത് ഇമോഷണലി കണക്റ്റ് ആവുന്നതായും തോന്നി. കഥയും സ്ക്രിപ്റ്റും ഒക്കെ അതിഗംഭീരം എന്നൊന്നും പറയുവാൻ കഴിയില്ലെങ്കിലും സിനിമ പ്രേക്ഷകനെ എൻഗേജ്ഡ് ആക്കി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അനാവശ്യ രംഗങ്ങളൊന്നും തന്നെ ചേർക്കാതെ രണ്ട് മണിക്കൂർ കൊണ്ട് അവസാനിക്കുന്ന ചെറിയ ചിത്രം കൂടിയാണ് മുറ. പ്രഡിക്റ്റബിൾ ഒക്കെയാണ് കഥാഗതി. പക്ഷേ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിൽ തന്നെയാണ് മുസ്തഫ സ്ക്രീനിൽ കഥ പറഞ്ഞിരിക്കുന്നത്. സംവിധാന മേഖലയിൽ താനൊരു കഴിവുള്ളവനാണെന്ന് വീണ്ടും തെളിയിക്കുന്ന തരത്തിലാണ് മുറയുടെ മേക്കിംഗ്.
ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഫൈറ്റ് സീക്വൻസുകളും അതിഗംഭീരമായിരുന്നു. ഫൈറ്റിന് ചിത്രത്തിൽ നല്ല ഇമ്പോർട്ടൻസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഫൈറ്റ് രംഗങ്ങൾക്ക് വരുന്ന ബി ജി എമ്മും മികച്ചതായിരുന്നു. ഫൈറ്റ് രംഗങ്ങൾക്ക് പുറമേ വരുന്ന ബി ജി എമ്മും നല്ലതായി തന്നെ തോന്നി. കനി കുസൃതിയുടെ റോൾ താരതമ്യേന രംഗങ്ങൾ കുറവുള്ളത് ആയിരുന്നുവെങ്കിലും ഓർമ്മിക്കപ്പെടുന്നത് ആണ്. സിനിമയുടെ സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ വയലൻസ് രംഗങ്ങൾ കൂടി വരുന്നതായും കണ്ടു. അതുകൊണ്ട് തന്നെ കുട്ടികളുമായി ചിത്രം കാണാതിരിക്കുന്നതാവും നല്ലത്. ഇൻ ഷോർട്ട്, നാല് ചെറുപ്പക്കാരെ ബേസ് ചെയ്തുള്ള റിവെഞ്ചും വയലൻസും ഉള്ള ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ചിത്രമാണ് മുറ. സാറ്റിസ്ഫൈഡ് ആണ്, എൻജോയ് ചെയ്തു.